ിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവര് ഇന്ന് ഫെബ്രുവരി എട്ട് ഞായറാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞു പറയുന്നു നന്ദി പറയുക അമ്മയെ പരിശുദ്ധമ്മേമാ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകല ചേർന്നോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ வேக நியோகம் நியோகம் பரா மக்களே ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ അമ്മേൻ്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയാൻ കൃപാസാൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസാൾത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവൈതലെ ഞാൻ നിന്നെ ഈശ്വരനാമത്തിൽ ആസ്വദിക്കുന്നു കർത്താവേ ജോലിയില്ലാത്തവർ വീടില്ലാത്തവർ ജീവിതത്തിൽ കലഹങ്ങളും പിന്നതുകൊണ്ട് പിരിഞ്ഞ് താമസിക്കുന്ന ജീവിത പങ്കാളികളെ കുഞ്ഞുങ്ങളുടെ തെറ്റായ അവസ്ഥകൾ കണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാരെ ശാരീരികമായ രോഗങ്ങളെ അവസരപ്പെടുന്നതും രോഗം സുഖമാക്കുന്നതിന് ആകുന്നതിന് സമയമെടുക്കുന്നില്ലെന്നോർത്ത് ഉത്കണ്ഠപ്പെടുന്നവരെയും പ്രാർത്ഥിക്കുന്നു ഇന്ന് യാത്ര ചെയ്യുന്നവരെ ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വിധവിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങള് കണ്ടുമുട്ടുന്ന വ്യക്തികള് സംസാരിക്കുന്ന സംഭാഷണങ്ങള് എഴുതുന്ന രേഖകള് ഒപ്പിടുന്ന ഡോക്യുമെന്റുകള് പങ്കെടുക്കുന്ന ഇന്റർവ്യൂകള് സെൻഡ് ചെയ്യുന്ന മെസ്സേജുകള് എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും നീന്ന് തിരികെ എത്തണ കാല സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്ന് നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്നു ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിന്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാം സംരംഭങ്ങളെയും പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥത്തിൽ രാത്രിയും തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ ഉമതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തെയും ഈശോ നാമത്തെ ആശീർവദിക്കുന്നു ലാസ്റ്റായിട്ട് അവസാനമായിട്ട് വിശ്വാസ വളർച്ചയുടെ പത്ത് ദിവസത്തിന്റെ അനുഭവങ്ങളെ സഞ്ചരിക്കണത് നമുക്ക് രണ്ട് പത്ത് ദിവസം ഞാൻ ചെയ്യാൻ ഒരിക്കൽ വായിക്കാം ഇക്കാരണത്താൽ ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ സുഹൃതം നിങ്ങളുടെ വിശ്വാസത്തെ സുഹൃതം കൊണ്ടോ സുഹൃതത്തെ ആത്മസംയനം കൊണ്ടു ആത്മസംയമനത്തെ ക്ഷമ ആ ഇതുവരെ ആത്മസമീപനമുണ്ട് കാര്യം എന്താ കാര്യം ഞാനും അഹങ്കാര അഹങ്കാരം ജനിപ്പിക്കുന്ന കാരണം അതിനെ അതിജീവിക്കണമെങ്കിൽ ഞാനുള്ളവർക്ക് എന്ത് ചെയ്യണം എടുത്തു ചാട്ടാൻ പറ്റത്തില്ല തോക്കിൻ്റെ കഥ കാര്യം വീട് വെക്കരുത് എനിക്കറിയാം നിങ്ങളുടെ മിണ്ട ഞാൻ പറയാമെന്ന് പറയത്തില്ലേ അതല്ല ഏഴും ഞാനത്തെ ആത്മസമീപനം കൊണ്ടുപോകും ആ ആത്മസമീപ പിന്നെന്താണ് ആത്മസമീപനത്തിൻ്റെ പേര് ഒരാൾ ഒരാൾക്ക് ആത്മസമീപനം ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം കൂടിയ നിലവാരമുള്ള വിശ്വാസം ആയിക്കൊണ്ടാണ് എൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം എൻ്റെ ആത്മസമയത്തെക്കുറിച്ചല്ല ഞാൻ പറയണത് ഞാൻ ഈ ദിവസങ്ങളെല്ലാം കൊടുക്കുന്ന വിശ്വാസത്തെ വളർച്ചയുടെ വിവിധ പരിഷ്കൃത രൂപങ്ങളെ കുറിച്ചാണ് സംസ്കൃത രൂപങ്ങൾ വിശ്വാസത്തിന്റെ സംസ്കരിക്കപ്പെട്ട രൂപങ്ങൾ ക്ഷമകൊണ്ടോ ക്ഷമയെ ഭക്തി കൊണ്ട് ക്ഷമയെ ഭക്തി കൊണ്ട് ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടോ ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടോ സഹോദര സ്നേഹത്തെ സഹോദര സ്നേഹത്തെ സമ്പൂർണമാക്കാൻ ഈ സമ്പൂർണമാക്കുക ഇവിടെ എന്തൊക്കെ ഉപവിക എന്താണ് നമ്മൾ ആദ്യം കണ്ടത് അതായത് ആത്മസംയമനത്തെയാണ് ഒരാൾക്ക് ആത്മസംയനം ഉണ്ടാകണമെങ്കിലേ ആത്മസംയമനം ഒരു അരമണിക്കൂർ ആത്മസംയനം അഞ്ച് മീറ്റ് അല്ല ദീർഘാത്മസംയമനമാണ് അതിനാണ് ക്ഷമയണമെന്ന് പറഞ്ഞത് ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ ആത്മസമീപനം നമുക്ക് പുരോഗമിക്കാൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ അരമണിക്കൂർ ആത്മസമീപനമായി പോകൂ അപ്പം ആത്മസംപനത്തെ ക്ഷമ കൊണ്ടോ എന്നുവെച്ചാൽ ആത്മസമീപനം തന്നെ എന്ന് പറഞ്ഞാൽ എന്താണ് സഹിക്കുന്ന സ്നേഹം ആ സഹിക്കുന്ന സ്നേഹം ആത്മസംയം ഉള്ളിടത്തെല്ലാം അത് പ്രൊലോങ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ സഹിക്കുന്ന സ്നേഹം അഭ്യസിക്കണം ഈ സഹിക്കുന്ന സ്നേഹം എന്നാ എന്ന് പറയുന്ന ആത്മസംയോനം എന്ന് പറയണത് വിശ്വാസം തന്നെയാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും റിഫൈൻഡ് രൂപമാണ് വിശ്വാസം തന്നെയാണ് നമുക്കത് ഫീൽ ചെയ്യണത് കിട്ടണത് ആത്മസംയോനത്തിൻ്റെ ആത്മസംയോനത്തിൻ്റെയും ആത്മസമീനത്തിൽ ക്ഷമ കൊണ്ടോ പിന്നെന്താണ് ക്ഷമയെ പത്തിക്കൊണ്ടോ ഇത്രയും ഉള്ളവർക്ക് മാത്രമേ ഭക്തി ഉണ്ടായിട്ട് കാര്യമുള്ളൂ ഭക്തി എന്ന് പറയുന്ന ഭഗവാനുമായിട്ടുള്ള ഒട്ടലാണ് തിത്തം ഭഗവാനുമായിട്ട് തിത്തമായിരിക്കുന്ന സംഭവമാണ് ഭക്തി രക്തം രജോ ഗുണവുമായിട്ട് ഒട്ടിനിക്കണത് അതാണ് രക്തം ഭക്തി എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ഒട്ടി നിൽക്കണത് ഭക്തി ഇപ്പം ദൈവമായിട്ട് ഒട്ടി നിൽക്കണ പരിപാടിക്കാണ് ഭക്തി എന്ന് പറയണത് ആ ദൈവമായിട്ട് ഒട്ടു നിൽക്കണം എന്നുണ്ടെങ്കിൽ കൈകൾ കൊപ്പി കമം നടത്തി വീണ്ടും കാര്യമില്ല അതിനുള്ളിൽ എന്തൊക്കെ വേണം ദൈവമായിട്ട് ഒട്ടു നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം വിശ്വസ്തത്തെ സുഹൃതം കൊണ്ടും സുഹൃത്തെയും ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മശമനം കൊണ്ടും ആത്മശമനത്തെ ക്ഷമ കൊണ്ടും ക്ഷമയെ പത്തി അത്രേ ക്ഷമ വരെ വന്നാൽ മാത്രമേ ദൈവമായിട്ട് ഒട്ടാൻ പറ്റത്തുള്ളൂ ദൈവമായിട്ട് ഒട്ടുനിൽക്കണം ദൈവത്തെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും കിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഭക്തി നമുക്ക് തരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്തി തരണത് സംതൃപ്തിയാണ് ശരിക്കും ആരിലുള്ള സംതൃപ്തി ദൈവത്തിലുള്ള സംതൃപ്തി മറ്റു അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഭക്തിയെ എന്താണ് ചെയ്യേണ്ടത് ഭക്തിയെ ഭക്തി ഉണ്ടെങ്കിൽ ഈ ഭക്തി പ്രസരിപ്പിക്കുന്നതും കൈമാറേണ്ടതും ഭക്തിയിലൂടെ നേടിയെടുത്ത കൃപ എല്ലാം കൈമാറുന്നത് എല്ലാം സഹോദര സ്നേഹത്തിലൂടെയാണ് സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും ഉപവിപ്രവർത്തനങ്ങളെ ഉപവികൊണ്ടും സമ്പൂർണമാക്കുകയില്ല അപ്പം ഉപവി എന്ന് പറയണതും വിശ്വാസത്തിൻ്റെ തന്നെ മുന്തിയ രൂപമാണ് വിശ്വാസ വളർച്ചയാണ് ഈ ആഴ്ച മുഴുവൻ നമ്മൾ കണ്ടത് അതിൻ്റെ മുന്തിയ രൂപങ്ങളുടെ ഓരോ കട രൂപങ്ങളെയും നമ്മൾ കണ്ടു വിശ്വാസ വളർച്ച ഇതെല്ലാം നിനക്കുണ്ടെങ്കിൽ നീ കടുത്ത വിശ്വാസ ദൈവവിശ്വാസിയായിട്ട് ദൈവം നിന്നെ കാണുന്നുവെന്ന് എൻ്റെ അർത്ഥം ഇല്ലെങ്കിൽ നീ അവിശ്വാസിയെ തുടരുന്നുവെന്നാണ് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ